നമ്മൾ ദൈവത്തിന്റെ സ്വരം കേൾക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ പ്രാർത്ഥിക്കാൻ നല്ല രണ്ട് വചനങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഒന്ന്, ഏശയ്യാ പ്രവചനത്തിന്റെ 11-ാം അധ്യായത്തിന്റെ 2-ാമത്തെ തിരുവചനം പ്രാർത്ഥിക്കണം. ദൈവഹിതം അറിയാനും ദൈവസ്വരം കേൾക്കാനും ആഗ്രഹിക്കുന്നെങ്കിൽ പ്രാർത്ഥിക്കാൻ കൊള്ളാവുന്നതെന്ന് എനിക്ക് തോന്നുന്ന രണ്ട് വചനങ്ങൾ ഞാൻ പറയുകയാണ്. ഒന്ന്, ഏശയ്യാ പ്രവചനം 11-ാം അധ്യായത്തിന്റെ 2-ാമത്തെ തിരുവചനം. കർത്താവിന്റെ ആത്മാവ് അവന്റെ മേൽ ആവസിക്കും. ജ്ഞാനത്തിന്റെയും വിവേകത്തിന്റെയും ആത്മാവ്, ഉപദേശത്തിന്റെയും ശക്തിയുടെയും ആത്മാവ്, അറിവിന്റെയും ദൈവഭക്തിയുടെയും ആത്മാവ്. അപ്പോ കർത്താവിന്റെ ആത്മാവ് അവന്റെ മേൽ ആവസിക്കും. ഇങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്. കർത്താവിന്റെ ആത്മാവേ എന്റെ മേൽ ആവസിക്കണമേ. പറയാവോ? കർത്താവിന്റെ ആത്മാവേ എന്റെ മേൽ ആവസിക്കണമേ. എന്നിട്ട് വായിക്കണം. വായിച്ചേ. ജ്ഞാനത്തിന്റെയും വിവേകത്തിന്റെയും ആത്മാവേ, ഉപദേശത്തിന്റെയും ശക്തിയുടെയും ആത്മാവേ, അറിവിന്റെയും ദൈവഭക്തിയുടെയും ആത്മാവേ എന്റെ മേൽ ആവസിക്കണമേ. ഇതാണ് പ്രാർത്ഥന. ഏശയ്യാ 11:2 ഇങ്ങനെ പ്രാർത്ഥിക്കണം. കർത്താവിന്റെ ആത്മാവേ എന്റെ മേൽ ആവസിക്കണമേ, ജ്ഞാനത്തിന്റെയും വിവേകത്തിന്റെയും ആത്മാവേ, ഉപദേശത്തിന്റെയും ശക്തിയുടെയും ആത്മാവേ, അറിവിന്റെയും ദൈവഭക്തിയുടെയും ആത്മാവേ എന്റെ മേൽ ആവസിക്കണമേ. ഇത് പ്രാർത്ഥിക്കണം. മറ്റൊരു വചനം സങ്കീർത്തനം 32:8. ഞാൻ നിന്നെ ഉപദേശിക്കാം, ഞാൻ നിന്നെ ഉപദേശിക്കാം, നീ നടക്കേണ്ട വഴി കാണിച്ചു തരാം, നീ നടക്കേണ്ട വഴി കാണിച്ചു തരാം. ഞാൻ നിന്റെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച് നിന്നെ ഉപദേശിക്കാം, നിന്നെ ഉപദേശിക്കാം. കണ്ടോ, കർത്താവ് പറയാണ്, ഞാൻ നിന്നെ ഉപദേശിക്കാം, നീ നടക്കേണ്ട വഴി കാണിച്ചു തരാം, ഞാൻ നിന്റെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച് നിന്നെ ഉപദേശിക്കാം. അപ്പൊ ഈ വചനം കർത്താവിന്റെ സന്നിധിയിൽ ഈ വചനം ഏറ്റു പറഞ്ഞ് പ്രാർത്ഥിക്കണം. കർത്താവെ, അങ്ങ് പറഞ്ഞിട്ടുണ്ട് നീ എന്നെ ഉപദേശിക്കാമെന്ന് നീ പറഞ്ഞിട്ടുണ്ട്, എന്റെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച് ഉപദേശിക്കാമെന്ന് നീ തിരുവചനത്തെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. കർത്താവേ, അങ്ങ് എനിക്ക് ഉപദേശം തരണമേ. ജീവിതത്തെ കൈകാര്യം ചെയ്യാൻ, പ്രത്യേകിച്ച് കടബാധ്യത, ബിസിനസ്സിലെ പരാജയം, ജീവിതത്തെ കൈകാര്യം ചെയ്യാൻ വിഷമിക്കുന്ന ഒത്തിരി തകർച്ചകളിലൂടെ കടന്നു പോകുന്ന കുടുംബങ്ങളുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ എന്ത് ചെയ്യണം? ജ്ഞാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. ജ്ഞാനത്തിന് വേണ്ടി, ഇത് ഈ നാളുകളിൽ വളരെ ആവശ്യമുണ്ട്. ജ്ഞാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഒരു 7-8 കൊല്ലം മുമ്പായിരിക്കണം ഞാനീ പറയാൻ പോകുന്ന സംഭവം. ഒരു ദിവസം ഇവിടെ പ്രാർത്ഥനാലയത്തിന്റെ മുറ്റത്ത് നിന്ന് ഒരു ഭാര്യയും ഭർത്താവിൻ്റെ അടുത്ത് പറഞ്ഞു, ഞങ്ങൾ ആത്മഹത്യ ചെയ്യാൻ പോവാണ്, ഞങ്ങൾ ആത്മഹത്യ ചെയ്യാൻ പോവാണ്. കാരണം ഞങ്ങളുടെ മുമ്പിൽ ഇനി ഒരു വഴിയില്ല അച്ഛാ, ഞങ്ങൾക്ക് ഇനി ഞങ്ങൾക്ക് ഒരു വഴി ഇനിയില്ല. ഞാൻ ഇന്ന് ആത്മഹത്യ ചെയ്യാൻ പോവാണ്, ഞങ്ങൾ ആത്മഹത്യ ചെയ്യും.
അപ്പൊ ഞാൻ പറഞ്ഞു, നീ പരിശുദ്ധാത്മാവിന്റെ ജ്ഞാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, പരിശുദ്ധാത്മാവ് സഹായിക്കും. ഇപ്പൊ ഈ 7-8 കൊല്ലം കഴിഞ്ഞ് എന്നെ ഒരുപാട് കാലം കൊണ്ട് അവർ വിളിച്ചോണ്ടിരിക്കുകയാണ്, പറയുകയാണ്, അച്ഛാ അച്ഛനൊന്ന് വന്ന് ഞങ്ങളെ ഒന്ന് അനുഗ്രഹിക്കണം, അച്ഛാ ഇവിടെ വരണം. കാരണം എന്താ അറിയോ, ഞങ്ങൾ രണ്ടുപേരും തൂങ്ങി ആടേണ്ട ഒരു സ്ഥലമാണിത്. അവിടുന്ന് ഞങ്ങളുടെ ദൈവം ഞങ്ങളെ ജ്ഞാനം തന്ന്, കൃപ തന്ന്, ഉപദേശം തന്ന് രക്ഷിച്ച് ഞങ്ങളെ ദൈവം നല്ല നിലയിലാക്കി. ജ്ഞാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. ആത്മഹത്യ ഒരു പരിഹാരമല്ല. ജീവിതം ഇതുകൊണ്ട് തീരില്ല, ഇതുകൊണ്ടൊന്നും അവസാനിക്കില്ല. എനിക്ക് എത്രയോ കുടുംബങ്ങളുടെ ജീവിതം അറിയാം. ഞാൻ ഈ വചനം പറയുന്ന സമയം കളയാതിരിക്കാനാണ് അനുഭവങ്ങൾ പറയാത്തത്. ആയിരക്കണക്കിന് അനുഭവങ്ങൾ പറയാനുണ്ട്. ദൈവം വഴി തുറന്ന് തരും, ദൈവം വഴി തുറന്ന് തരും. എന്ത് ചെയ്യണം? ജ്ഞാനത്തിന് വേണ്ടി. അതുകൊണ്ട് യാക്കോബ് ശ്ലീഹായുടെ ലേഖനത്തിൽ പറഞ്ഞിട്ടുണ്ട്, യാക്കോബ് 1:5 വായിക്കാവോ? നിങ്ങളിൽ ജ്ഞാനം കുറവുള്ളവൻ ദൈവത്തോട് ചോദിക്കട്ടെ. നിങ്ങളിൽ ജ്ഞാനം കുറവുള്ളവൻ ദൈവത്തോട് ചോദിക്കട്ടെ, അവന് അത് ലഭിക്കും, അവനത് ലഭിക്കും. അതുകൊണ്ട് എല്ലാ ദിവസവും ഇങ്ങനെ പ്രാർത്ഥിക്കണം എല്ലാവരും. അല്ലാതെ എനിക്ക് കഴിവുണ്ട്, എനിക്ക് അറിവുണ്ട്, ഞാൻ കൂട്ടിയാ കൂടും, ഞാൻ ഇതെത്ര കണ്ടതാണ്, ഞാൻ എത്ര കൊല്ലമായിട്ട് പ്രസംഗിക്കുന്നതാണ്, ഈ തിണ്ണമെടുക്കം കൊണ്ട്, ഈ അഹങ്കാരം കൊണ്ട് നടക്കരുത്. പിന്നെന്ത് ചെയ്യണം? ചോദിക്കണം കർത്താവിനോട്, കർത്താവേ എനിക്ക് നീ ജ്ഞാനം തരണം, എന്നോട് നീ സംസാരിക്കണം, എനിക്ക് നീ ഉപദേശം തരണം, എനിക്ക് നീ കഴിവ് തരണം, എനിക്ക് നീ അറിവ് തരണം. അത് പ്രാർത്ഥിക്കണം. ദൈവം എല്ലാം പറഞ്ഞു തരും, എല്ലാം പറഞ്ഞു തരും, എല്ലാം എല്ലാം പറഞ്ഞു തരും കർത്താവ്. അങ്ങനെ കർത്താവിന് ഇഷ്ടമാണ് ആരെങ്കിലും അങ്ങനെ ചോദിച്ചാൽ കർത്താവ് എല്ലാം പഠിപ്പിച്ചു തരും, പറഞ്ഞു തരും, അഭിഷേകം തരും, കൃപ തരും, ജ്ഞാനം തരും. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് മറന്നു പോകരുത്. നിങ്ങൾ ജ്ഞാനം കുറവുള്ളവൻ ദൈവത്തോട് ചോദിക്കണം. അപ്പൊ അവിടുന്ന് ഉദാരമായിട്ട് ജ്ഞാനം തന്ന് അനുഗ്രഹിക്കും.